എല്ലാ കൂട്ടുകാർക്കും സിമ്പിൾ ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് ഉഴുന്നൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് നല്ല ടേസ്റ്റായിട്ട് വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു വടയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. വീട്ടിലുള്ള വളരെ ചുരുങ്ങിയ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ്. ഇതുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാനിലേക്ക് ഒരു കപ്പ് അളവിൽ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ മെഷറിംഗ് കപ്പിനകത്ത് ഒരു കപ്പ് അളവിൽ പച്ചവെള്ളം തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അര ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒപ്പം തന്നെ അര ടീസ്പൂൺ അളവിൽ ക്രഷ്ഡ് ചില്ലി, ഒരു പിടി അളവിൽ കട്ട് ചെയ്തിട്ടുള്ള മല്ലിയില, ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിന് ശേഷം നമുക്കിതിലേക്ക് ഈ ഒരു സമയത്തിന് ഉപ്പ് പാകത്തിനാണോ എന്ന് ചെക്ക് ചെയ്തിട്ട് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് അരക്കപ്പ് അളവിൽ റവയാണ് കേട്ടോ. റവ വറുത്തതോ വറുക്കാത്തതോ ഏതായാലും കുഴപ്പമില്ല. അപ്പോൾ അത് ചേർത്തിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കുറുക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. റവ ചേർത്ത് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് വെള്ളം തിളക്കാനായിട്ട് വെയിറ്റ് ചെയ്യരുത്. നമ്മൾ ഈ ഒരു ഫ്ലെയിം ഓണാക്കിയതിന് ശേഷമാണ് ആദ്യം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളതും അതിനുശേഷം ബാക്കി കാര്യങ്ങളെല്ലാം ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വെള്ളം തിളക്കാനായിട്ട് വെയിറ്റ് ചെയ്യേണ്ട, അതിന് മുന്നേ തന്നെ റവ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തതിന് ശേഷം മാത്രം നമുക്കിത് റവ കുറുക്കിയെടുക്കണം. ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് പെട്ടെന്ന് കുറുക്കിയെടുക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഉദ്ദേശിച്ച രീതിയിൽ ഈ ഒരു vada റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഇതേപോലെ സാവധാനം ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് കുറുക്കിയെടുക്കുക. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഇത് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവം ആയി കിട്ടിയാൽ മതി. ഇപ്പോൾ നമുക്കൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് ഈ ഒരു പാനിൽ തന്നെ ഇട്ടിട്ട് വേണം നമുക്കിത് ഒന്ന് തണുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിൽ നിന്ന് മാറ്റണ്ട, ഇതിൽ തന്നെ ഇതേപോലെ ഒന്ന് പരത്തി വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ തണുക്കുമ്പോൾ നമുക്ക് കറക്റ്റ് പാകത്തിന് തന്നെ ഈ ഒരു റവ റെഡിയായി കിട്ടിക്കോളും. ഇതങ്ങോട്ട് തണുക്കാനായിട്ട് മാറ്റാം. അപ്പോൾ നമ്മുടെ റവ തണുത്ത് വരുന്ന സമയം കൊണ്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് വലിയ ഒരു ഉരുളക്കിഴങ്ങ്, അതിൻ്റെ കൂടെ തന്നെ ഒരു കപ്പ് അളവിൽ ഗ്രീൻ പീസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് പച്ചപ്പട്ടാണിയാണ്. അതിന് നിങ്ങളുടെ കയ്യിൽ പച്ചപ്പട്ടാണി ഇല്ലാന്നുണ്ടെങ്കിൽ ഉണക്ക് ഉണങ്ങിയ പട്ടാണി ഉണ്ടല്ലോ, അത് ആ ഒരു പട്ടാണി കടല തലേ ദിവസം വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ ഇതുപോലെ cook ചെയ്തെടുത്താൽ മതി. ഞാനിവിടെ ചെയ്തിട്ടുള്ളത് ഒരു വലിയ ഉരുളക്കിഴങ്ങ് അതിൻ്റെ തൊലി കളഞ്ഞിട്ട് ഉരുളക്കിഴങ്ങിൻ്റെ കൂടെ തന്നെ ഈ ഒരു ഗ്രീൻ പീസും കൂടെ ഇട്ടിട്ട് ഉപ്പ് മാത്രം ചേർത്തിട്ട് രണ്ട് വിസിൽ വരുന്നത് വരെ cook ചെയ്തെടുത്തോ. എന്നിട്ട് രണ്ട് വിസിൽ വന്നിട്ട് അതിൻ്റെ ആ ഒരു എയർ കംപ്ലീറ്റ് പോയതിന് ശേഷം ആ ഒരു സമയത്ത് തന്നെ നല്ല ചൂടോടുകൂടി തന്നെ വേണം നമ്മൾ ഈ ഒരു ഉരുളക്കിഴങ്ങും ഗ്രീൻ പീസും അതിൻ്റെ അകത്തുള്ള വെള്ളം കളഞ്ഞിട്ട് ഊറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ഉരുളക്കിഴങ്ങിൽ നന്നായിട്ട് ആ ഒരു വെള്ളം വലിച്ചെടുത്തിട്ട് നമുക്കിത് ഉദ്ദേശിച്ച രീതിയിൽ ഈ ഒരു റെസിപ്പി റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് നല്ല ചൂടോടുകൂടി തന്നെ ഇതേപോലെ ആ വെള്ളത്തിൽ നിന്ന് ഉരുളക്കിഴങ്ങും ഗ്രീൻ പീസും ഊറ്റിയെടുക്കാനായിട്ട് നോക്കുക. എന്നിട്ട് ഇതേപോലെ ഒരു ബൗളിലിട്ടിട്ട് ഞാനൊരു potato മാഷർ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് മാഷ് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങളുടെ ഇതില്ലാന്നുണ്ടെങ്കിൽ തവിയോ എന്തെങ്കിലും വെച്ചിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് മാഷ് ചെയ്തെടുക്കുക കേട്ടോ. നല്ല രീതിയിൽ നമുക്കിത് ഉടഞ്ഞ് കിട്ടണം. അപ്പോൾ ഇതേപോലെ ഞാൻ ഉടച്ചെടുത്തിട്ടുണ്ട്.
ഇനി നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. കൂടെ തന്നെ താഴെ കാണുന്ന ലൈക്ക് ബട്ടണിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതിപ്പോൾ ഞാനിത് ഇതേപോലെ നന്നായിട്ട് ഇതേപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് രണ്ട് പച്ചമുളക് ഇതേപോലെ വട്ടത്തിൽ കട്ട് ചെയ്തിട്ട് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ചെറിയൊരു സവാളയുടെ പകുതി എടുത്തിട്ട് ഇതേപോലെ കുഞ്ഞായിട്ട് കട്ട് ചെയ്തിട്ട് അത് ചേർത്ത് കൊടുത്തു. അര ടീസ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡർ, കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഇനി ഒരു കാൽ ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാനുള്ളത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള റവ. ഇത് നന്നായിട്ടിപ്പം തണുത്ത് വന്നിട്ടുണ്ട്. ചെറിയ ചൂട് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിപ്പോൾ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ നമുക്ക് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇതാണ് കറക്റ്റ് പാകം എന്ന് പറയുന്നത്. ഇതിനകത്ത് തന്നെ വെക്കുമ്പോൾ നമുക്ക് വെള്ളം നല്ലതായിട്ട് വലിഞ്ഞിട്ട് നമ്മുടെ പാകത്തിനുള്ള പരുവത്തിൽ തന്നെ റെഡിയാക്കി കിട്ടിക്കോളും. ഇനി നമുക്കിത് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഉരുളക്കിഴങ്ങും റവയും നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള പൊടികളും ഉള്ളിയൊക്കെ ആയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വരണം. നല്ല രീതിയിൽ കൈ വെച്ചിട്ട് തന്നെ ഒന്ന് ഞവിടി തന്നെ അത് മിക്സ് ചെയ്തെടുക്കുക. മസാലകളെല്ലാം എല്ലായിടവും ആവുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാൻ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാനിത് ഇവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു അഞ്ച് മിനിറ്റെങ്കിലും ഞാൻ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്, കുഴച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു റവയൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടാണ് കേട്ടോ ഉള്ളത്. ഇനി നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് കയ്യിലൊരല്പം ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ ഒന്ന് നമുക്ക് ഇഷ്ടമുള്ള സൈസിൽ, നമുക്ക് എത്ര സൈസിലുള്ള വടയാണോ നമുക്ക് ആവശ്യമായിട്ടുള്ളത് അത് ആ ഒരു സൈസിൽ ഉരുളകളാക്കി എടുക്കുക. ഇതേപോലെ ഉരുട്ടിയെടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ മറ്റേ കൈയുടെ വെള്ളയിലും കൂടെ കുറച്ച് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിലോട്ട് വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ സാധാരണ ഉഴുന്ന് വടയുടെ ഒക്കെ നടുക്ക് ഉള്ളതുപോലെ ഒരു ഒരു കുഴി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ കുഴി ഇട്ട് കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇത് ഇതേപോലെ ഒന്ന് കുഴി ഇട്ട് കൊടുത്തിട്ട് നമുക്കൊരു പ്ലേറ്റിലോട്ട് ആദ്യം തന്നെ എല്ലാം റെഡിയാക്കിയിട്ടൊന്ന് മാറ്റി വെക്കാം. എന്നിട്ട് ലാസ്റ്റ് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് പെട്ടെന്ന് തന്നെ ഷേപ്പ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. കണ്ടില്ലേ? ഇനി നമുക്കിത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളത് കംപ്ലീറ്റ് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഞാനിത് ഇവിടെ ഒരെണ്ണം കൂടെ അതേപോലെ ഒന്ന് ചെയ്ത് കാണിക്കാം. പിന്നെ നമ്മൾ ആദ്യം ഒരു തവണ മാത്രം കയ്യിൽ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഓരോന്ന് ചെയ്യുമ്പോഴും കയ്യിൽ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല കേട്ടോ. ആദ്യം നമ്മൾ കയ്യിൽ അപ്ലൈ ചെയ്യുന്ന ആ ഒരു ഓയിൽ വെച്ച് തന്നെ നമുക്ക് അവസാനം വരെ ഇത് കംപ്ലീറ്റ് ഇതേപോലെ ഷേപ്പ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. കയ്യിൽ ഒട്ടുമൊന്നുമില്ല കേട്ടോ. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളത് കംപ്ലീറ്റ് ഞാനിത് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത്രയും സ്നാക്സ് എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു അപ്പച്ചട്ടിയാണ്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടാണ് ഞാനിവിടെ ഫ്രൈ ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വലിയ ചട്ടിയിൽ ഒരു കുറേ ഓയിൽ ഒഴിച്ചിട്ട് നമുക്കങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. കുറച്ച് സമയം എടുത്താലും നമുക്ക് കുറച്ച് ഓയിലിൽ തന്നെ ഇത് ഫുള്ളായിട്ട് ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ആദ്യമേ തന്നെ നന്നായിട്ട് ചൂടായ സമയത്ത് ഞാൻ ഇതിലേക്ക് വടയിട്ട് കൊടുത്തു. അതിനുശേഷം മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുത്തു കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഒരു മിനിറ്റ് മാത്രം ഞാനിവിടെ മീഡിയം ഫ്ലെയിമിൽ ഇതേപോലെ രണ്ട് സൈഡും ഫ്രൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആദ്യമേ ഇട്ടപ്പം അതിൻ്റെ പുറത്തോട്ട് ഇതേപോലെ ഒന്ന് ഓയിൽ കോരി ഒഴിച്ചും കൂടെ കൊടുക്കാം കേട്ടോ. എന്നിട്ട് തിരിച്ചും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തു.
ഒരു മിനിറ്റ് നേരം മാത്രം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം പിന്നീട് ഞാൻ ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ടാണ് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. ഏകദേശം രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് നന്നായിട്ട് ഫ്രൈ ആയിട്ട് കിട്ടും. സാധാരണ നമ്മുടെ ഉഴുന്ന് വടയുടെ അതേ കളറാകുമ്പോൾ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന സമയത്ത് തന്നെ നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളത് കംപ്ലീറ്റ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനിവിടെ ആദ്യത്തേത് മാത്രമാണ് ഓരോരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നീട് കംപ്ലീറ്റ് ഞാൻ ഈ ഒരു ഓയിലിൽ രണ്ടെണ്ണം വെച്ചാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാനായിട്ടും പറ്റും. അപ്പോൾ ഇതേപോലെ നമുക്ക് ഫുള്ളായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. കറക്റ്റ് ഈ ഒരു കളറാകുമ്പോൾ വേണം നമ്മളിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി ആയിരിക്കും. കുട്ടികൾ കാണുന്നുണ്ടെങ്കിലും മുതിർന്നവർ കാണുന്നുണ്ടെങ്കിലും ഒക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഇത്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഞാനിവിടെ ബാക്കിയുള്ളത് കംപ്ലീറ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അതൊന്ന് സെർവ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പ്ലേറ്റിലേക്ക് ഒരു വാഴയിലേക്ക് വെച്ചിട്ട് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിത് ഓരോന്നായിട്ട് ഇതേപോലെ ഫ്രൈ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റുമാണ്. നമുക്ക് എണ്ണയിൽ നിന്ന് ഒരുപാട് നേരം എണ്ണയിൽ cook ചെയ്തെടുക്കേണ്ട കാര്യമില്ല. കാരണം ഇതിലെല്ലാം കുക്കായിട്ടുള്ള കാര്യങ്ങളാണ് ഉള്ളത്. എല്ലാം നമ്മളിതിൽ cook ചെയ്തിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പുറം ഭാഗം നല്ലതായിട്ട് മൊരിയുന്നവരെ മാത്രം നമുക്ക് ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ കോരിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് നല്ല സാധാരണ vada പോലെ തന്നെ നല്ല ക്രിസ്പി ആയിട്ട് ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ ഇത്. പ്രത്യേകിച്ച് ചൂടോടുകൂടി കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. ചമ്മന്തിക്കറിയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു സൈഡിൽ ബ്ലാക്ക് ടീയും കൂടെ ലെമൺ ടീ ആണ് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പി ആയിരുന്നു. മറക്കാതെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനും കൂടെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഇന്ന് തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് കാണിച്ചിട്ടുള്ള എല്ലാ സാധനങ്ങളും എല്ലാവരുടെ വീട്ടിലും എപ്പോഴും ഉണ്ടാകുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ വേണമെങ്കിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. ബൈ.